ഹായ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തിക്കറിയാണ്. അപ്പോൾ മത്തിക്കറി എല്ലാവരും വെക്കുന്നതാണ്, അതൊരു വെറൈറ്റിയാണ്. അതായത് ബോട്ടുകാർ വെക്കുന്ന മത്തിക്കറിയാണ്. കടലിൽ പോണ ബോട്ടുകാർ വെക്കുന്ന മത്തിക്കറിയാണ്. ഞാൻ ഇടയ്ക്കിത് വെക്കാറുണ്ട്. അപ്പം അതിന് വേണ്ടി കുറച്ച് മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ മത്തി ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് വേണ്ടത് സബോള, നമ്മുടെ നമ്മളെ മീൻ എത്രയുണ്ടോ ഒന്നോ രണ്ടോ സബോള, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ അത് പൊടി പൊടിയായി അരിഞ്ഞ് വെക്കുക. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞ് വെക്കുക. തക്കാളി അരിഞ്ഞ് വെക്കുക. കുറച്ച് പുളി വെള്ളത്തിലിടണം കേട്ടോ. നമുക്ക് കുടംപുളി എന്ത് പുളി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ നമ്മുടെ സാധാ കോൽപ്പുളിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഇതേ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് വേണ്ടത്, അതാണ് നല്ല ഒരു കറി ടേസ്റ്റ് ഉണ്ടാവും. അതിലോട്ട് ഇച്ചിരി ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മണി ഉലുവ ഇടുക. ഉലുവ ഇട്ട് അത് പൊട്ടി വരുമ്പോൾ സബോളയും എല്ലാം ഇട്ടിട്ട് വഴറ്റുക കേട്ടോ. ഞാൻ സബോളയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടി ഇട്ടിട്ട് ഒന്നിച്ച് വഴറ്റും. അപ്പോൾ അത് വഴണ്ടി വരട്ടെ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്ബാക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതേ ഇതെല്ലാം ഇട്ട് അപ്പോൾ അത് വഴണ്ടി വരട്ടെ. അപ്പോൾ അതിലോട്ട് നന്നായി കുറച്ച് നന്നായി മൂത്ത് വരണം കേട്ടോ. അതിലോട്ട് നമ്മൾ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇടണം. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടോ, കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരണം. സബോള നന്നായി വ ഇതൊക്കെ ഇട്ട് വഴറ്റി നന്നായി വഴണ്ടി വന്നിട്ട് ഇട്ടാൽ മതി. ആ പൊടികളൊക്കെ ഇട്ടതിൻ്റെ ശേഷം തക്കാളി ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ പൊടികളൊന്നും ചൂടാവാൻ ബുദ്ധിമുട്ടായിരിക്കും തക്കാളി നമ്മളിട്ട് കഴിഞ്ഞാൽ. ഞാനെല്ലാ കറി വയ്ക്കുമ്പോഴും ചിക്കനായാലും അല്ലാതെ നോൺ വെജ് വയ്ക്കുമ്പോഴും തക്കാളി ലാസ്റ്റ് ഇടുള്ളൂ. പിന്നെ അത് ചൂടാവാൻ പാടായിരിക്കും പൊടികളൊക്കെ. അപ്പം എല്ലാവരും വെക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ഇത് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാട്ടോ, ചോറിൻ്റെ കൂടെ. അത് ഞാൻ പുളി വെള്ളത്തിലിട്ട് കുതിർന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതേ പൊടികളൊക്കെ ഇട്ട് ഒരു കൈ കൊണ്ടാണ് ഞാൻ ക്യാമറ പിടിക്കുന്നത്. അപ്പം അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. അതേ പൊടികളൊക്കെ ചൂടായി വരുന്നുണ്ട്. ഞാൻ എല്ലാം ഇട്ടിട്ട് പിന്നെ സൗണ്ടും അതെനിക്ക് പനിയായിരുന്നു. അപ്പോൾ സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതേ ഇതൊക്കെ ചൂടായി. അപ്പം നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളി അതിലൊന്ന് കൊടുന്ന് കിടന്നൊന്ന് വഴ വഴണ്ടി വരട്ടെ.
അപ്പോൾ അതേ വഴണ്ടി വന്ന് വരുന്നുണ്ട് ഏകദേശം. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ വന്നിട്ട് പുളിവെള്ളം ഞാൻ ഒഴിക്കുന്നത്. ഞാൻ കോൽപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പുളി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പുളിവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞത് അതൊക്കെ വെള്ളം പാകത്തിന് കട്ടിയിൽ കട്ടി നന്നായി കട്ടിയാക്കി എടുക്കണം അത്. ചാറ് വേണമെന്നുള്ളവർ കുറച്ച് ലൂസിലെടുത്തോ. ഞാനിപ്പോൾ ഇത് കുറച്ച് ചാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇനി അത് തിളച്ച് വറ്റി വരട്ടെ. ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് ഇട്ടോളൂ, എല്ലാം നോക്കിക്കോളൂ. എന്നിട്ട് അത് തിളച്ച് വരട്ടെ. പക്ഷേ ഇത് പിറ്റേ ദിവസത്തേക്കാട്ടോ അടിപൊളി കറി. അല്ലെങ്കിലും മീൻ കറിയൊക്കെ പിറ്റേ ദിവസത്തേക്കാണ് നല്ലത്. അപ്പോൾ അത് തിളച്ച് തിള വരണുള്ളൂ, അപ്പോഴത്തേനും ഞാൻ മീനിട്ടിടും. എനിക്കങ്ങനെയാണ്. ചിലർ മീൻ ചാറൊക്കെ കുറുകിയതിൻ്റെ ശേഷമാണ് മീനിടുക. പക്ഷെ എനിക്കത് താല്പര്യമില്ല. ഞാൻ ചാറ് തിള തിള വരുമ്പത്തിനും മീനിടും. എനിക്കെല്ലാം നന്നായി വേവണം മീൻ, ഇതൊക്കെ മസാലയൊക്കെ അതിൽ പിടിക്കണം. അപ്പോൾ അത് ഏതൊക്കെ വറ്റി ഇത് ചാറ് കുറുകിയിട്ടില്ല, കുറച്ചുകൂടിയും കുറുകാനുണ്ട്. എന്നാലും ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇന്നിപ്പോൾ കപ്പയാണ് കേട്ടോ കഴിക്കുന്നത്. കപ്പയ്ക്കാണ്. അപ്പോൾ കപ്പയ്ക്ക് ഇത്തിരി ചാറ് നിന്നോട്ടെ, നന്നായി കുറുകണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് കുറുകിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ബോട്ടുകാർ നല്ല കുറുകിയിട്ടാണ് വയ്ക്കുക. അത് പിറ്റേ ദിവസത്തേക്ക് എന്തായാലും കുറുകും. അപ്പോൾ അതിൻ്റെ തള തള എല്ലാം വറ്റി വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലോടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ നല്ലൊരു സ്മെല്ല് വരും. കണ്ടാതെ ചാറ് കുറുകിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. ഞാനിന്നിപ്പോൾ കപ്പയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത്. അപ്പോൾ അതെ, കപ്പ ഞാൻ വേവിച്ചുടച്ച് വെച്ചിട്ടുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അതിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. കണ്ടില്ലേ?